ഓം ശാന്തി. ഈ ദേഹമാകുന്ന മന്ദിരത്തിൽ വിരാജമാനായ ഞാൻ ഒരു ചൈതന്യമൂർത്തിയാണ്. അനന്തശക്തികളുടെ ഭണ്ഡാരം ജ്യോതിർമയ ആത്മാവാണ്. ഇപ്പോൾ ഞാനൊരു സൂക്ഷ്മ പ്രകാശരൂപി ശരീരം ധാരണ ചെയ്ത് സ്ഥൂല ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വന്ന് മുകളിലേക്ക് പറന്നുയരുകയാണ്. ഭൂമിയുടെ ആകർഷണങ്ങളിൽ നിന്നും മുക്തമായി അഞ്ച് തത്വങ്ങളുടെ ലോകത്തിൽ നിന്നും ദൂരെ ഞാൻ അകന്നു പോകുകയാണ്. അന്തരീക്ഷം കടന്ന് ഞാനിപ്പോൾ സൂക്ഷ്മ ശരീരത്തിലാണ്. ഞാൻ ഒരു ചൈതന്യ ലൈറ്റാണ്. ഡബിൾ ലൈറ്റ് ഫരിസ്തയാണ്. ഈ പ്രകാശവദനത്തിൽ ഞാൻ സർവശക്തിവാൻ ബാബയുടെ സന്മുഖത്തിലാണ്. ബാബ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയെ കാണുന്നു. ബാബയുടെ നയനങ്ങളിൽ നിന്നും അനന്തശക്തികളുടെ കിരണങ്ങൾ ഞാൻ ഫരിസ്തയുടെ മേലെ എത്തുന്നു. ഞാൻ പരമാത്മ സമീപതയുടെ അനുഭവം ചെയ്യുന്നു. ബാബയുടെ വരദാനി ഹസ്തം എൻ്റെ ശിരസ്സിനു മുകളിലുണ്ട്. എനിക്ക് വരദാനം നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി ജീത് ഭവ, വിശ്വപരിവർത്തക് ഭവ, സഫലതാമൂർത്തി ഭവ. വരദാനങ്ങളുടെ സ്വരൂപമായി ഞാൻ ഫരിസ്ത പതുക്കെ പതുക്കെ താഴേക്ക് വരുന്നു. ഞാൻ പരിധിയില്ലാത്ത ഖജനാവുകളെ പ്രകൃതിയുടെ സേവയിൽ ഉപയോഗിക്കുന്ന വിശ്വസേവാധാരി പവിത്ര ഫരിസ്തയാണ്. ഞാൻ പവിത്രതയുടെ ഫരിസ്ത ആകാശമാർഗത്തിലൂടെ സവാരി ചെയ്യുകയാണ്. എന്നിലേക്ക് ഓൾമൈറ്റി പരമാത്മാവിൽ നിന്നും പവിത്രതയുടെ കിരണങ്ങൾ നിരന്തരം പതിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിലൂടെ സമസ്ത ആകാശമണ്ഡലത്തിലും എത്തുന്നു. പൂർണ്ണ അന്തരീക്ഷത്തിലേക്കും വ്യാപിക്കുന്നു. പൂർണ്ണ വിശ്വത്തിലും എത്തുന്നു. ഞാൻ ജ്ഞാനസൂര്യ ശിവബാബയിൽ നിന്നും ജ്വാലാസ്വരൂപ കിരണങ്ങളെടുത്ത് സമസ്ത വിശ്വത്തിലെ വികാരങ്ങളെ കത്തിച്ചു ഭസ്മമാക്കുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യ ആത്മാവാണ്. പവിത്രതയുടെയും ശാന്തിയുടെയും ശീതള കിരണങ്ങൾ സമസ്ത വായുമണ്ഡലത്തിലും വ്യാപിക്കുന്നു. വായുമണ്ഡലത്തിലൂടെ സമസ്ത വിശ്വത്തിലും ഞാൻ ഭ്രമണം ചെയ്യുകയാണ്. എന്നിലൂടെ അന്തരീക്ഷം പവിത്രമാകുന്നു, ശുദ്ധമാകുന്നു. വീണ്ടും ഞാൻ താഴേക്ക് വന്ന് പരമാത്മശക്തികളാൽ സമ്പന്ന മാസ്റ്റർ സർവശക്തിവാൻ ഫരിസ്തയാകുന്നു. എന്നിൽ നിന്നും ശക്തിശാലി കിരണങ്ങൾ സാഗരത്തിലെത്തുന്നു, മുഴുവൻ വിശ്വത്തിലുമെത്തുന്നു.
ഞാൻ പവിത്രതയുടെ ഫരിസ്ത പൃഥ്വിയുടെ മേലെ വിചരണം ചെയ്യുന്നു. എൻ്റെ ശുദ്ധമായ വൈബ്രേഷനിലൂടെ ധർത്തി പവിത്രമാകുന്നു. സമസ്ത വിശ്വത്തെ വികാരങ്ങളിൽ നിന്നും മുക്തമാക്കി പരമാത്മാവിൻ്റെ സഹയോഗിയാകുന്നു. ഞാൻ ശുദ്ധ വിചാരങ്ങളുടെ വിത്ത് വിതയ്ക്കുന്നു. ശുഭഭാവന ശുഭകാമനയുടെ വിത്ത് വിതച്ച് ഭൂമിയെ സാത്വിക് വിചാരങ്ങളാൽ സമ്പന്നമാക്കുന്നു. സാവധാനം പ്രകൃതിയുടെ രൂപപരിവർത്തനം നടക്കുന്നു. അഞ്ച് തത്വങ്ങളും വീണ്ടും സതോപ്രധാനമാകുന്നു. ബാബയുടെ നിർദ്ദേശമാണ് യോഗത്തിലൂടെ തത്വങ്ങളെ പാവനമാക്കുന്നതിൻ്റെ സേവനം ചെയ്യൂ. തത്വങ്ങൾ പാവനമാകുമ്പോൾ സൃഷ്ടിയിൽ ദേവതകൾ പാദം വയ്ക്കുന്നു. എനിക്ക് രാജപദവി ബാബയിൽ നിന്നും സമ്പത്തായി ലഭിച്ചതാണ്. വരദാതാവായ ബാബ ഇപ്പോൾ തന്നെ വരദാനം അഥവാ സമ്പത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രാജധാനിയിൽ ഒരിക്കലും അശാന്തി ഉണ്ടാകില്ല. രചയിതാവായ ബാബ ആദ്യം കുട്ടികളുടെ രചന ചെയ്യുന്നു. എല്ലാ ആത്മാക്കളും ബാബയോടൊപ്പം സ്വീറ്റ് ഹോമിൽ വസിക്കുന്നു. ഞാനിപ്പോൾ പവിത്ര ഗുണവാനാവുകയാണ്. ആത്മാവ് അവിനാശിയാണ്. ആത്മാവിൻ്റെ ജോലിയാണ് പരിധിയില്ലാത്ത അച്ഛനെ ഓർമ്മിച്ച് പാവനമാകുക എന്നത്.
അഞ്ച് തത്വങ്ങളും പാവനമാകുമ്പോൾ പാവന ശരീരവുമുണ്ടാകുന്നു. സത്യയുഗത്തിൽ തത്വവും പവിത്രമായിരിക്കും. അതിനാൽ ശരീരവും പവിത്രമാകുന്നു. ബാബ മന്മനാഭവയുടെ മന്ത്രം നൽകുന്നു. ഞാൻ ഈ പഠിത്തത്തിലൂടെയും പവിത്രതയിലൂടെയും ദേവതയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എൻ്റെ സ്വഭാവവും തീർച്ചയായും ശരിയാക്കണം. പവിത്രമാകുക എന്നതാണ് നമ്പർ 1 സ്വഭാവം. ദേവതകൾ പാവനമാണ്. സ്വഭാവം മോശമാകുമ്പോൾ പതിതമാകുന്നു. ബാബ തന്നെയാണ് ജ്ഞാനസാഗരൻ, ബീജരൂപൻ. ഓരോ 5000 വർഷങ്ങൾക്ക് ശേഷവും ബാബ വന്ന് പഴയ ലോകത്തെ പുതിയതാക്കുന്നു. മുഴുവൻ ചരിത്രവും മനസ്സിലാക്കി തരുന്നു. ഞാൻ ദേവതയായിരുന്നു. അരകൽപ്പം രാജ്യം ഭരിച്ചു. പിന്നീട് ധർമ്മഭ്രഷ്ടരും കർമ്മഭ്രഷ്ടരുമായി മാറി. ഇപ്പോൾ വീണ്ടും ദൈവിക സമ്പ്രദായത്തിൻ്റേതായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിൻ്റെ ശുദ്ധിയിലൂടെ ബാബയുടെ അത്ഭുതകരമായ ജ്ഞാനത്തെ ജീവിതത്തിൽ ധാരണ ചെയ്യുന്നു. പുരുഷാർത്ഥത്തിലൂടെ ഉയർന്ന പ്രാലബ്ധമുണ്ടാക്കുന്നു. രാവണരാജ്യത്തിൽ വികാരി ദൃഷ്ടിയുടെ ചതിയിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി ജ്ഞാനത്തിൻ്റെ മൂന്നാമത്തെ കണ്ണുകളിലൂടെ കാണുന്നതിനുള്ള അഭ്യാസം ചെയ്യുന്നു. നമ്പർ 1 വ്യക്തിത്വമായ പവിത്രത ധാരണ ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതിയിലാണ്. ബ്രാഹ്മണ ജന്മത്തിൻ്റെ ജാതകത്തെ മനസ്സിലാക്കി സദാ ആനന്ദത്തിലിരിക്കുന്ന ശ്രേഷ്ഠ ഭാഗ്യവാനായി ഭവിക്കൂ.
ബ്രാഹ്മണ ജീവിതത്തിൽ മംഗളം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഇത് ഗ്യാരണ്ടിയാണ്. സ്വയം ഭാഗ്യവിധാതാവായ ബാബ എൻ്റെ ശ്രേഷ്ഠമായ ഭാഗ്യരേഖ വരക്കുകയും എന്നെ സ്വന്തമാക്കുകയും ചെയ്യുന്നു എന്ന സന്തോഷത്തിൽ ഞാൻ സദാ കഴിയുന്നു. ഏകരസസ്ഥിതിയുടെ അനുഭവം ചെയ്യണമെങ്കിൽ ഒരു ബാബയിൽ നിന്നും സർവസംബന്ധങ്ങളുടെയും രസമെടുക്കൂ. ഓം ശാന്തി.